എം എസ് എഫ് vengara മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കായി വിദ്യാർത്ഥികളുടെ സംഗമം നടത്തി. താഴെ അങ്ങാടിയിലെ പ്രത്യേക വേദിയിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് ദേശീയ secretary P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വർണ്ണപ്പട്ടം ബാലകേരളം എന്ന പേരിലാണ് വിദ്യാർത്ഥികളുടെ സംഗമം സംഘടിപ്പിച്ചത്. മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു. പരിപാടി മുസ്ലിം ലീഗ് ദേശീയ secretary P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാലകേരളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാഷിർ അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങിൽ മുഖ്യാതിഥിയായി. സോഷ്യൽ മീഡിയ താരം ഇഹ്സാന, ജില്ലാ എം എസ് എഫ് പ്രസിഡന്റ് കബീർ മുതുപ്പറമ്പ്, ഷഫീഖ് മാസ്റ്റർ, ആദിൽ ചേലേമ്പ്ര എന്നിവർ വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് എടുത്തു.
ചങ്ങനെ പാടുന്നു. ഞങ്ങളെയുള്ളിൽ ഞങ്ങളുടെ ചങ്കിൽ എം എസ് എഫ് സിന്ദാബാദ്. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ചങ്കിൽ എം എസ് എഫ് സിന്ദാബാദ്. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ചങ്കിൽ ഒന്നായി പാടുന്നു. ഞങ്ങളൊന്നായി പാടുന്നു. ഒരുമിച്ചങ്ങനെ പാടുന്നു. ഒന്നായി ഞങ്ങൾ പാടുന്നു. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ചങ്കിൽ എം എസ് എഫ് സിന്ദാബാദ്. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ചങ്കിൽ എം എസ് എഫ് സിന്ദാബാദ്. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ചങ്കിൽ ബാലകേരളം സിന്ദാബാദ്. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ചങ്കിൽ ബാലകേരളം സിന്ദാബാദ്.
മണ്ഡലം മുസ്ലിം league president P K Aslu, general secretary P K Ali Akbar, M S F സംസ്ഥാന secretary P A Jawad, advocate Thohani, Muslim league ഭാരവാഹികളായ T Moideenkutty, E K Zubair master, E K Muhammad Ali, Harshal Chakkeeri, മണ്ഡലം youth league president Haneefa, general secretary Shamsu Pullatta, മണ്ഡലം M S F president N K Nishada, general secretary Salman Kadampotto, treasurer Ameer Mattil, ഭാരവാഹികളായ റാഫി കെ പി, ആബിദ് കൂന്തല, ആഷിഖ് കാവുങ്ങൽ, ഹാഫിസ് പറപ്പൂർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇ കെ നസ്ര സ്വാഗതവും അർഷദ് സബാൻ നന്ദിയും പറഞ്ഞു. News bureau, Vengara.